ഹലോ, വെക്കേഷൻ വന്നപ്പോൾ ഒരു ദിവസം വണ്ടർലായിൽ അടിച്ചു പൊളിക്കാമെന്ന് കരുതി കേട്ടോ. ഓൺലൈൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഫുഡൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. ഞാനും അനിയത്തിമാരും മക്കളും വാപ്പച്ചി ഉമ്മച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പച്ചിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഇതിലൊക്കെ കയറണം. അങ്ങനെ ഈ റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് ആൾ ക്യൂവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എന്ത് ഭയങ്കര സ്പീഡായിട്ടാണ് പോകുന്നത്. ചുറ്റി അടിച്ച് ആളിനെ എടുത്ത് തല കൊത്തിയൊക്കെ നിർത്തുന്നുണ്ട്. ആ ഒരു രീതിയിൽ പോകുന്ന ഈ ഒരു റൈഡിൽ വാപ്പച്ചിക്ക് കയറണം. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ പറഞ്ഞ് മാറ്റിയതാണ് കേട്ടോ അവിടുന്ന്. ഇതിലൊന്നും കയറാൻ പറ്റില്ല, ഇതിലൊക്കെ ഭയങ്കര അതിൽ എഴുതിയിട്ടുണ്ട് നമ്മൾ നമ്മുടെ റിസ്കിൽ കയറണമെന്ന് എല്ലാ റൈഡുകളിലും എഴുതിയിട്ടുണ്ട്. ഇവിടുത്തെ റൈഡുകൾ മിക്കവാറും ഇങ്ങനെ ആളക്കൊല്ലി റൈഡുകളാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നത് ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അനിയത്തിയും കൂടെ വാപ്പച്ചിയുടെ കൂട്ടത്തിൽ കയറിയിട്ടുണ്ട്. ബാക്കി എല്ലാം പയ്യന്മാരാണ് കേട്ടോ. ഒരു പത്തിരുപത് വയസ്സുള്ള പയ്യന്മാരുണ്ട് ബാക്കി എല്ലാം ഉണ്ടായിരുന്നത്. അവന്മാർക്കൊന്നും ഇതൊന്നും ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. വാപ്പച്ചി കയറിയിട്ട് നല്ല കൂളായിട്ട് ഇരിക്കുകയാണ്. ഭയങ്കര കയറിയപ്പോൾ ഇതൊന്നും ഒരു സംഭവമല്ല എന്നൊക്കെ എടുത്ത് കൈയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്പീഡ് അങ്ങോട്ട് കൂടിയപ്പോൾ ആളങ്ങ് കണ്ണൊക്കെ പൂട്ടിയിട്ട് കണ്ണ് തുറക്കുന്നേ ഇല്ല. കണ്ണ് നന്നായിട്ട് പൂട്ടി നല്ല ബലത്തിന് പിടിച്ചങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ഇത്രയ്ക്കൊരു സ്പീഡ് ഉണ്ടാവുമെന്ന് കരുതിയില്ല. പക്ഷെ എന്നാലും ഇറങ്ങിയപ്പോൾ പറയുന്നേ ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ അടുത്തതിൽ കയറാൻ വാ പോവാന്ന്. പിന്നെ അത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നത് ഇതൊരു സാധാരണ റൈഡാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു രീതിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിലാണ് ഞാനും ഒക്കെ കയറിയത്. ഞാനും മക്കളും എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആർക്കും കയറിയിരിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് കയറിയിരുന്ന് ഒരു ബെൽറ്റ് ഇട്ട് നമ്മൾ കാറിലിരിക്കും പോലെ ജസ്റ്റ് പിടിച്ചങ്ങിരുന്നാൽ മതി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു റൗണ്ട് ചുറ്റി വന്നിട്ട് നമ്മളെ ഇറക്കി വിടും. പക്ഷേ അത് കണ്ടപ്പോൾ വാപ്പച്ചിക്ക് അതിലും കയറണം. അങ്ങനെ ദേ വാപ്പച്ചി കയറിയിട്ടുണ്ട്. പക്ഷെ ഉമ്മച്ചി ഒന്നിലും കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആളിന് ഇതൊക്കെ കാണുമ്പോൾ തന്നെ തല കറങ്ങും, പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഒരൊറ്റ സാധനത്തിൽ കയറിയിട്ടുണ്ടായിരുന്നില്ലേ. ഇങ്ങനെ വെറുതെ നിന്ന് നോക്കിയതല്ലാതെ ഒന്നും എല്ലാം കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. പക്ഷെ വാപ്പച്ചിക്കാണെങ്കിൽ
പറ്റുമെങ്കിൽ ആ റോളർ കോസ്റ്ററിലും കൂടെ ഒന്ന് കയറണം എന്നുള്ള ആ ഒരു മട്ടിൽ അതിൻ്റെ താഴ്ച കുറച്ച് നേരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. അവസാനം ഞങ്ങൾ വല്ല വിധേനയും അവിടെ നിന്നൊക്കെ പൊക്കിക്കൊണ്ട് വന്നു. പിന്നെ വന്നപ്പോൾ ദേ ഒരു ഊഞ്ഞാൽ ടൈപ്പ് ഒരു സാധനം കണ്ടു കേട്ടോ. അതിൽ അത് വലിയ റിസ്ക്കൊന്നുള്ള സംഭവമല്ല, ഞാൻ അതിലൊന്ന് കയറണം എനിക്ക് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനും കൂടെ അനിയത്തി തന്നെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സംഭവം കാണുമ്പോൾ കാണുമ്പോൾ ഈ സിമ്പിളാണെങ്കിലും ഇതിങ്ങനെ ഒരു ഇങ്ങനെ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് തല കറങ്ങും. എല്ലാ റൈഡുകളിലും മെയിനായിട്ടുള്ള സംഭവം അതാണ് കേട്ടോ, തല കറങ്ങും. അങ്ങനെ വാപ്പച്ചി അതിൽ കയറിയിരുന്നു. അതിലും കയറിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണടച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇറങ്ങി വന്നപ്പോൾ തീരെ വയ്യാതെയാണ് ഇറങ്ങി വന്നത്. തല കറങ്ങി അയാൾ ഛർദ്ദിക്കാനുള്ള ഒരു മട്ടൊക്കെ ആയിരുന്നു കേട്ടോ പുറത്തിറങ്ങിയപ്പോൾ. പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ അടുത്തങ്ങോട്ട് നടക്കാൻ തുടങ്ങിയത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് ഈ വണ്ടർലായിലോട്ട് വരുമ്പോൾ നമുക്ക് എല്ലാ റൈഡുകളിലും കയറി അങ്ങ് എൻജോയ് ചെയ്ത് കളയാമെന്നുള്ള വിചാരത്തിലൊന്നും ആരും വരണ്ട കേട്ടോ. അത് അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ധൈര്യവും പിന്നെ തല കറങ്ങുന്നതൊന്നും പ്രശ്നമല്ല എന്നുള്ള ഒരുമാതിരിപ്പെട്ട ഒരു പത്തിരുപത്തഞ്ച് വയസ്സായ പിള്ളേർക്കൊക്കെ അവരൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. എന്നെ കൊണ്ടൊന്നും ഒന്നിലും കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ രണ്ട് റൈഡിൽ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം കണ്ടില്ലേ, വാട്ടർ തീം പാർക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടോ. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അഞ്ച് അഞ്ചര വരെ ഞങ്ങളെല്ലാവരും ആ ഒരു വാട്ടർ തീം പാർക്കിലായിരുന്നു. അതുകൊണ്ട് കാശ് വലിയ നഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ എന്തായാലും അടിച്ച് പൊളിച്ചു ഇന്നത്തെ ദിവസം. പിന്നെ വാട്ടർ തീം പാർക്കിൽ കൊച്ചു കുട്ടികൾക്ക് മുതൽ ഇത്തിരി പ്രായം ചെന്നവർക്ക് വരെ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. എല്ലാവർക്കും എൻജോയ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതേ അവിടെ അവരുടെ ഉള്ളിലുള്ള ബസ്സിൽ കയറി റോഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോയി. എന്തായാലും ഇന്നത്തെ ദിവസം അടിച്ച് പൊളിച്ചു.